അത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് പിന്നെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നു.
രാഷ്ട്രീയത്തിൽ വന്ന അദ്ദേഹത്തിന് ഈ പറഞ്ഞ കണക്ക് അത് വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് തന്നെ കാരണം അത് ആവശ്യമില്ലാത്തതായിരുന്നു. കാരണം അദ്ദേഹം ഒരു പൊതുസമൂഹത്തിൻ്റെ പൊതു മുതലായിരുന്നു. അപ്പോൾ ഒരു വിഭാഗത്തിൻ്റേതായി എന്ന് വന്നപ്പോൾ ആൾക്കാർക്ക് അത് മാത്രമല്ല രാഷ്ട്രീയം വേണ്ടായിരുന്നു എന്നാണ് എല്ലാവർക്കും പറയുന്നത്.
ആ അത്
ഇപ്പോഴും അങ്ങനെ പലരും ചിന്തിക്കുന്നത് വേണ്ടായിരുന്നു രാഷ്ട്രീയം കൊണ്ട് അദ്ദേഹത്തിന്. പിന്നെ അദ്ദേഹത്തിന് അത് രാഷ്ട്രീയം കൊണ്ട് ദോഷമേ വന്നുള്ളൂ. കാരണം ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയപ്പോൾ മരുന്ന് വളരെ കൃത്യനിഷ്ഠയുള്ള ആളായിരുന്നു.
ആ
പങ്ക്ച്വാലിറ്റിയുടെ കാര്യത്തിൽ, ആഹാരത്തിൻ്റെ കാര്യത്തിലും മരുന്നുകൾ കഴിക്കുന്ന കാര്യത്തിലും. അദ്ദേഹത്തിൻ്റെ വേറുള്ള വ്യക്തിപരമായ ആവശ്യങ്ങൾ ഉപേക്ഷിച്ചാലും മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഒരു മാറ്റവും വരുത്തൂലായിരുന്നു. അപ്പോൾ ഇതിൽ ഈ മരുന്നിൻ്റെയൊക്കെ ഔഷധങ്ങൾ കഴിക്കുമായിരുന്നു, ഈ ഡയബറ്റിക്കിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട്.
ആ
അങ്ങനെ അതൊക്കെ തെറ്റി. പിന്നെ കൃത്യസമയത്ത് ആഹാരം കഴിക്കാതെ വന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ പുള്ളിയുടെ ആരോഗ്യം വീക്കായി. പിന്നെ അത് റിക്കവർ ചെയ്യാൻ പറ്റാതായി. അങ്ങനെയാണ് പിന്നെ കുറച്ച് കാലം കൂടെയൊക്കെ മരുന്നിൻ്റെയൊക്കെ ആ സപ്പോർട്ടിൽ കുറേ കാലം ജീവിച്ച് പിന്നെ ഒരു സുപ്രഭാതത്തിൽ വഷളായി വീണ്. പിന്നെ അദ്ദേഹത്തിനൊരു സ്മാരകം ഉണ്ടാവണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, കാരണം അവരുടെ അവർ ആസ്വ അനുഭവിക്കേണ്ട സ്വത്ത് വകകളാണ് ഇങ്ങനെ നാട്ടിന് വേണ്ടിയും പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയും കൊടുത്തത്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് അവർക്ക് വൻ നഷ്ടം തന്നെയാണ് പറയുമ്പോൾ. മറ്റുള്ളവരൊക്കെ നമ്മൾ പറയുമ്പോൾ പലരും സംഭാവനകളും സിനിമാ നടന്മാരും മറ്റവരൊക്കെ പല കാര്യങ്ങളും സംഭാവന, പക്ഷേ അവരുടെ ആസ്തിയുടെ എത്ര ശതമാനം അവർ സംഭാവന ചെയ്ത് നോക്കണം. ഇദ്ദേഹത്തിൻ്റെ ആസ്തിയുടെ തൊണ്ണൂറ് ശതമാനം പൊതുകാര്യങ്ങൾക്ക് വേണ്ടി പോയി, മനസ്സിലാക്കണം.
ഉം ഉം
പക്ഷേ അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഒരു റിഫ്ലക്ഷൻ, അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നന്ദി പ്ര എന്നുള്ള രീതിയിൽ ഒരു സ്മാരകം ഉണ്ടാക്കുന്നതിൽ ആ നമ്മുടെ ഭരണാധികാരികൾ, കാലാകാലങ്ങളിൽ വന്ന ഭരണാധികാരികൾ ആ അതിൽ അവർ അതിൽ വളരെ ഒരു അമാന്തം കാണിച്ച് പിന്നെ
അത് അത് നമ്മുടെ സർക്കാരുകളുടെ വീഴ്ച തന്നെയാണ്, എന്ന വീഴ്ചയാണ്. കാര്യം വെച്ചാൽ അവര് ചെയ്യുന്നത് ഇപ്പൊ തന്നെ chirayinkeezhu തന്നെ എത്രയോ കാലമായിട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു സ്മാരകം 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 എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആദ്യം നമ്മളെ ഇതിനായിട്ട് കണ്ടെത്തിയത് ഈ ഇവിടെയാണ് ആദ്യം പറഞ്ഞിരുന്നത്. ഇവിടെ നമ്മളെ ഈ ഇവിടെ ശ്മശാനം കിടക്കുന്നിടമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് പിന്നെ അവര് കൊണ്ടുവന്ന് നമ്മളെ കടകത്ത് അപ്പുറത്തെ ആ പാലം കഴിയുമ്പോൾ അവിടെ അവിടെ ആ ഒരു പുറമ്പോക്കി കൊണ്ടുവന്ന് ഒരു ഫൗണ്ടേഷനൊക്കെ ഇട്ട് എല്ലാം ഇപ്പൊ
ഓ ഓ ആ മറ്റേ ആക്കോട്ട തറവാടിൻ്റെ തറവാടിൽ ചേർന്ന് കെട്ടി. അത് വക്കം അല്ല, വർക്കല രാധാകൃഷ്ണൻ എം പി ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്നുള്ള ഇതുകൊണ്ടാണ് അത് കെട്ടിയത്.
ആ ആ അപ്പൊ അതങ്ങനെ കെട്ടി. അപ്പൊ അങ്ങനെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ട്?
ഇല്ല.
ഫണ്ട് എടുത്തിട്ട് എവിടെയെങ്കിലും ഇത്തിരി വസ്തു വാങ്ങിച്ചെങ്കിലും ചെയ്യേണ്ടതാണ്. അത് അത് ചെയ്യാതെ ആ പുറമ്പോക്കി കൊണ്ടുവന്ന് ഈ ഫൗണ്ടേഷൻ ഇട്ടു. അത് പിന്നെ മീൻ കച്ചവടക്കാർ അവിടെ കയ്യേറി. ഇപ്പൊ അവിടെ ഒരു ചന്തയാണ്.
അല്ല, അത് പ്രോപ്പർ ഒരു ഇത് അത് ഹോംവർക്ക് ചെയ്യാതെ ആലോചന ഇല്ലാതെ ചെയ്തത് കൊണ്ടുള്ള ഒരു പരാജയമാണത്.
അതുപോലെ തന്നെ
നേരത്തെ അല്ലെങ്കിൽ അത് ഇത്രയും പത്ത് ലക്ഷം രൂപയാണ് അന്ന് അതിൽ മുടക്കിയത്.
ആ
അതൊക്കെ വേറെ രീതിയിൽ വിനിയോഗിക്കാമായിരുന്നു. പക്ഷെ എന്തോ അത് അവരുടെ ഒരു
ആ അല്ല, അതിന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ എനിക്ക് ഉള്ള ഇതെന്ന് പറയുന്നത് ഇത് ശരിക്കും ഒരു ആർജവത്തോടെ ഉള്ള ഒരു പരിപാടികളല്ല, പ്ലാനിങ് ഇല്ലാതെ ചെയ്യണം.
അത് പ്രോപ്പർ പ്ലാനിങ് ഇല്ലാതെ പോയി, അതാണ് പറ്റിയത്.
ഒന്നത്. രണ്ടാമത് ഇതിൽ കുറെ പേർക്ക് പൈസ അടിച്ചു മാറ്റുക എന്നുള്ള ലക്ഷ്യങ്ങളാണ്. ഇപ്പൊ അവിടെ കുറെ ഒരു പരിപാടി ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ അതിൽ നിന്ന് കുറെ പൈസ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും.
അല്ല, അതൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കതിനെ ആ അതെ.
അല്ല, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയണത്, ഇപ്പൊ സാറിന്റെ അഭിപ്രായമല്ല. ഞാൻ ഞാനൊരു സാധാരണ വ്യക്തി എന്നുള്ള നിലയ്ക്ക്, അദ്ദേഹത്തിന്റെ ആരാധകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്, അദ്ദേഹത്തെ ശരിക്കും അപമാനിക്കുന്ന രീതിക്കാണ് നമ്മളെ chirayinkeezhu പഞ്ചായത്ത് അധികൃതർ അല്ലെങ്കിൽ ഇവിടുത്തെ ഈ അദ്ദേഹത്തിനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയക്കാർ ഇന്ന് ഇവിടെ ചെയ്തിട്ടുള്ളത്.
പക്ഷേ ഈ ഇത് പറയുമ്പോൾ വേറൊരു കാര്യം ഞാൻ പറയാം.
കാര്യം
നമ്മളിപ്പോൾ അദ്ദേഹം മരിച്ച് വൈകാതെ തന്നെ ആണ് മറ്റേ Sarathchandra Prasad M L A അല്ലേ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നല്ലൊരു സ്മാരകം ഉണ്ടാക്കാനായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ച്, അതെനിക്കറിയാവുന്നുള്ള കാര്യമാണ്. കാരണം വ്യക്തിപരമായിട്ട് എനിക്കറിയാം, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഞാനും ഇലക്ട്രിസിറ്റി ബോർഡിൽ എഞ്ചിനീയർമാരായിരുന്നു, അങ്ങനെയുള്ള ഒരു പരിചയമുണ്ട്. അതുകൊണ്ട് വ്യക്തിപരമായിട്ടാണ് വളരെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹം ശ്രമിച്ച്, പക്ഷേ അത് ഫലം കണ്ടില്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ.
പക്ഷെ അത് അന്ന് അമിതാഭ് ബച്ചൻ വരെ വന്നതാണ്.
പിന്നെ അത് ആ ആ പിന്നെ വേറൊരു കാര്യമുള്ളത്, പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ആനത്തലവട്ടം ആനന്ദ സാറ് കേട്ടോ, അദ്ദേഹം എം എൽ എ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മഹാമനസ്കത കൊണ്ടാണ് കൂന്തള്ളൂർ സ്കൂളിന് അദ്ദേഹത്തിൻ്റെ പേര് ഇട്ട് വന്നത്. അത് അദ്ദേഹത്തിൻ്റെ. പിന്നെ ഇപ്പോൾ സർക്കാർ ഇവിടെ അവിടെ ഒരു സ്മാരകം ഉണ്ടാക്കി ഉണ്ടാക്കുന്നതിൻ്റെ പണി നടക്കുന്നുണ്ട്. പക്ഷേ അത് ഉദ്ദേശിച്ച വേഗത കൈവരിക്കുന്നില്ല.
അത് ഉദ്ദേശിച്ച വേഗത കൈവരിക്കുന്നില്ല. അത് വലിയ ഇഴച്ചിലാണ്.
അതിലും വേറൊരു കാര്യമുണ്ട്. അതിലും ഈ ഇപ്പോഴത്തെ M L A V Sasi, അദ്ദേഹത്തിൻ്റെ വളരെ ആത്മാർത്ഥമായ ശശി, അത് ഞാനും ഒരു ക്ലാസ്സിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചതാണ്. അപ്പോൾ വ്യക്തിപരമായിട്ട് ഞങ്ങൾ തമ്മിലൊരു അടുപ്പമുണ്ട്. അപ്പോൾ ഈ premnazir സ്മാരകം ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരസ്യമാവുന്നതിന് മുമ്പേ എന്നെ ഫോണിൽ വിളിച്ച് പറയും, ഇവിടെ ഇതാ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു വ്യക്തിപരമായിട്ടുള്ള ബന്ധവും ഇതിന് പ്രേരകമായിട്ടുണ്ടാകാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആയിരിക്കാം. അപ്പൊ ഞാൻ ആ ഞാനിപ്പോ പറഞ്ഞു വന്നത്, നമ്മുടെ പുളിമുട്ട് കടവില് നമ്മളെ സമ്പത്ത് എം പി അയാള് അവിടെ ചെയ്തു വെച്ച ഒരു, ശരിക്കും പറയാൻ പ്രേം നസീറിനെ അപമാനിക്കുന്ന ഒരു സംഭവമാണ് അവിടെ ചെയ്തു വെച്ചത്.
പിന്നെയാണ് ഇത് പത്രത്തിലേക്ക് വരുന്നത്, ഇവിടെ സ്മാരകം ഉണ്ടാകുന്നുള്ളത്. ഉം. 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 ഉം.
ഒരു ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം.
ഉം. ഉം.
ഇദ്ദേഹം ഈ ഓപ്പൺ എയർ ഓഡിറ്റോറിയം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
കണ്ടിട്ടുണ്ടായിരുന്ന ഇങ്ങനെ ഒരു കോപ്രായം സാധനം അവിടെ ഉണ്ടാക്കി വെക്കില്ലായിരുന്നു.
ഉം. ഉം.
അത് ഏത് സമയത്ത് മറിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ പേരും എഴുതി വെച്ചിട്ടുണ്ട്, premnazir സ്മാരക ഓപ്പൺ എയർ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞ്, സംഭാവന സമ്പത്ത് എം പി.
ഉം. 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 പക്ഷേ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈ premnazirിൻ്റെ വീട് ഒരു സ്മാരകമായിട്ട് സർക്കാർ ഏറ്റെടുത്താൽ എന്ത് സംഭവിക്കും എന്നുള്ളത്.
ആ
അപ്പോൾ അതേ അതാണ് അവിടെ സംഭവിച്ചത്. കാരണം ഇത് പരിപാലനം നടക്കുന്നില്ല.
പരിപാലനം മാത്രമല്ല, അത് അതാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാറേ, ഇതിൽ പൈസ അടിക്കുക എന്നുള്ള വിഷയമാണ്.
ആദ്യം ഒരു ഉദ്ഘാടനവും ഇതൊക്കെ നടക്കും, എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ.
കാര്യം ഇതിപ്പം അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് അല്ല, എനിക്ക് ആ അഭിപ്രായമുണ്ട്.
അല്ല, എനിക്ക് ആ അഭിപ്രായം ഇല്ല കേട്ടോ.
ആ സാറ് ചിലപ്പം അത് അഭിപ്രായം പറയില്ല, സാറിന് അത് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്കത് നൂറ് ശതമാനം, ഞാനൊരു സാധാരണ വ്യക്തി, ഞാൻ ഇവിടുത്തെ ഒരു പൗരനാണ്, ഞാൻ premnazirിൻ്റെ ഒരു ആരാധകനാണ്. ആ നിലയ്ക്ക് എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്, വേദനയുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പച്ചയ്ക്ക് പറയുന്നത്. ഞാനിത് ആർ സുഭാഷുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിപ്പോൾ ഇവിടെ സംസാരിക്കേണ്ട വിഷയമല്ല എന്നാണ് സംസാരിച്ചത്.
ഉം.
കാര്യം നമ്മൾ പ്രസ് ക്ലബിൽ വെച്ച് ഒരു പ്രസ് മീറ്റ് നടത്തിയ സമയത്ത്, ഈ നസീർ സാറിൻ്റെ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് നടത്തിയ സമയത്ത് ഞാനിത് ഞാൻ ചോദിച്ചു, premnazir സാറിനെ അപമാനിക്കുന്ന ഒരു പരിപാടിയല്ലേ ആ ചെയ്തു വെച്ചത്?
ഉം. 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 ഉം.
ഈ ഓപ്പൺ എയർ ഓഡിറ്റോറിയം ഈ ഈ ഇതിലുള്ള സംഘാടകർ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏഹ് നിങ്ങൾ ഓപ്പൺ എയർ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇത് അതിൻ്റെ അടിയിൽ ഒരു ഷെൽട്ടർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്ത് വെള്ളം കയറി കിടക്കും, അതിനകത്ത് എല്ലാ കലാപരിപാടികളും നടക്കും. മുകളിൽ അത് എന്താണെന്ന് ഇവർക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. അവിടെ അവർ പിന്നെ അവിടെയാണ് പിന്നെ മറ്റേ ഈ വള്ളം കളിയൊക്കെ നടത്തിയിരുന്നത്.
ഉം.
ഈ വള്ളം കളിക്ക് നടത്തിയിരുന്ന ആ ഒരു അതിന് വേണ്ടിയിട്ട് കൂടെയാണ് ഈ പവലിയനായിട്ട് അവിടെ ഉണ്ടാക്കിയിട്ട് മറ്റേ എന്താണ് ബോട്ടിംഗ് സംവിധാനത്തിനൊക്കെ കൊണ്ടുവന്ന്.
ഉം. ആ. ഓ ഉം. ഉം.
അപ്പൊ അവിടെ പണ്ടശാലയെ സംബന്ധിച്ച് അല്ലെങ്കിൽ പുളിമുട്ട് കടവിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് പഴയ കാലത്തെ ആഭാസ കേന്ദ്രമാണ് അത്, ഈ പുളിമുട്ട് കടവ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അവിടെ ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. അവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ഒരുപാട് പേരെ അവിടെ ശല്യം ചെയ്തതിൻ്റെ പേരിലാണ് അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരാതെ പോയത്.
അത് ശരി.
രണ്ട് ഫാമിലിയായിട്ട് വരുന്നവർക്ക് ഒരു ഒരുപാട് ഉപദ്രവങ്ങളുണ്ട്. നമ്മളടുത്ത് പലരും പരാതി പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അവിടുത്തെ ബോട്ടിങ്ങിൻ്റെ ഇതിൽ അന അശാസ്ത്രീയമായ സംവിധാനങ്ങളാണ് അവിടെ നടത്തിയിരുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് അതെല്ലാം വലിച്ചുകൊണ്ട് നേരെ കഠിനംകുളത്തും ഒക്കെ കൊണ്ടുപോയി ഇപ്പൊ അവിടെ ഡെവലപ്പ് ആയിട്ടുണ്ട്.
ഉം.
chirayinkeezhu ഒന്നുമില്ല. ഇപ്പോൾ ഉള്ള chirayinkeezhu ഉണ്ടെന്ന് പറയുന്നത് കടലിൽ പോകുന്ന മീൻ പിടിക്കാൻ പോകുന്നവരുടെ ബോട്ട് കംപ്ലീറ്റ് കയറ്റി അവിടെ ഇട്ടിട്ടുണ്ട്.
ഉം.
ഇതാണ് ഇപ്പം അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നാടിന് ഒരു നല്ലൊരു, അതായത് ലോകം അറിയുന്ന ഒരു കലാകാരൻ, മലയാള സിനിമയെ ലോകത്തിന്റെ മുമ്പിൽ എത്തിച്ച ഒരു ഒരു മഹത് വ്യക്തിയെ അപമാനിക്കുന്ന രീതിയിലാണ് നമ്മുടെ chirayinkeezhuത്തെ രാഷ്ട്രീയ പ്രവർത്തകർ ഇതുവരെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവാർഡൊക്കെ കൊടുക്കുന്നുണ്ട്, അത് ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. ഈ സ്മാരകത്തിൻ്റെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ chirayinkeezhu മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. അദ്ദേഹത്തിൻ്റെ സേവനം കേരളം മുഴുവനും എത്തിയതാണ്. എല്ലാ സ്ഥലങ്ങളിലുള്ള സാമൂഹ്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ചെറുതായിട്ടും വലുതായിട്ടുമൊക്കെ എത്തിയിട്ടുണ്ട്, അങ്ങോളം ഇങ്ങോളം, കാസർഗോഡ് മുതൽ പാറശാല വരെ. പക്ഷേ അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മാരകം ഉണ്ടാകുന്ന പറഞ്ഞാൽ നഗരഹൃദയങ്ങളിൽ, പ്രധാനപ്പെട്ട നഗരഹൃദയങ്ങളിൽ ഒരു സ്മാരകം വേണം.
തീർച്ചയായിട്ടും
ഇപ്പോൾ അത് ഇപ്പോൾ ഈ chirayinkeezhil മാത്രം ഒതുങ്ങി നിൽക്കുന്നത് ഒരു അപാകതയാണ്, അത് പോരായ്മയുണ്ട്, അതിൽ ഒരു പൂർണ്ണത വരുന്നില്ല.
ഇപ്പം തിരുവനന്തപുരത്ത് ഫൗണ്ടേഷൻ ഉണ്ട്, അവരും ഇതുപോലുള്ള സംവിധാനം വർഷാവർഷം ഇങ്ങനെയൊക്കെയുള്ള പരിപാടി ചെയ്യുന്നു എന്നല്ലാതെ വേറെ ഒരു കാര്യമില്ല.
പിന്നെ ഉം. നല്ല അല്ല, ആ, അതാണ്. അപ്പോൾ അതിൽ അവർ പിന്നെ വേറൊരു സ്മാ ഫൗണ്ടേഷനിൽ സ്മാ ഒരു ഫൗണ്ടർ മെമ്പറാണല്ലോ ഞാൻ. അപ്പോൾ നമ്മളിതിൻ്റെ ഇതിന് വേണ്ടി ഒരു സ്മാരകം ട്രിവാൻഡ്രത്തുണ്ടാക്കാനായിട്ട് സർക്കാരിനുള്ള സമീപിച്ച് അവിടെ നിങ്ങൾ തന്നെ ഒരു ലാൻഡ് ഉള്ള സ്ഥലം ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞാൽ സർക്കാർ അനുവദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ലാൻഡൊക്കെ കണ്ടുപിടിച്ച് പിന്നെ അതിൻ്റെ പുറകെ ചെന്നപ്പോൾ അത് വേറെ പോയി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം.
ഇപ്പൊ
ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, നല്ല സ്മാരകം. കാരണം ആ രീതിയിലുള്ള അന്നത്തെ അദ്ദേഹത്തിൻ്റെ മഹത്വവും അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങളും ആളുകളുടെ പൊതു സ്വീകാര്യതയൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു സ്മാരകം എല്ലാ പാർട്ടികളിലും കൂടെ ചേർന്ന് അല്ലെങ്കിൽ രാഷ്ട്ര അന്നത്തെ ഭരണാധികാരികൾ കാലാകാലങ്ങളിൽ അത് ചെയ്യുമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് അന്ന് ജീവിച്ചിരുന്ന ആളുകളിൽ ഒരുപാട് പേര് മരണപ്പെട്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ പ്രൊഡ്യൂസറും എല്ലാമായിരുന്ന നടനുമായിരുന്ന പ്രേംനവാസ് മരിച്ച്. പിന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരിമാരിൽ മലേഷ്യയിലുണ്ടായിരുന്ന ഒരു സഹോദരി അവർ മരിച്ച്. പിന്നെ വേറെ തലേക്കുന്നിൽ ബഷീറിൻ്റെ ഭാര്യ ഒരു സഹോദരി മരിച്ച്. പിന്നെ വേറൊരു സഹോദരി മരിച്ച്. പിന്നെ സഹോദരി ഭർത്താക്കന്മാരെല്ലാവരും മരിച്ച്. അവരൊക്കെ അന്ന് ചെറുപ്പമാണ്.
അതെ
ആ പിന്നെ മരുമക്കൾ പെൺമക്കളുടെ ഭർത്താക്കന്മാർ എല്ലാവരും മരിച്ചു. അവരൊക്കെ അതൊക്കെ വളരെ ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു സ്മാരകം ഉണ്ടായി കാണണമെന്ന്. പക്ഷെ അവരുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ പോയി. പിന്നെ വേറൊരു കാര്യം കൊണ്ട് ഇതിങ്ങനെ വൈകി ഞങ്ങൾ ഓരോ സ്വീകരണത്തിനും ഇതുപോലെ അനുസ്മരണത്തിനും എല്ലാം പറയാം സ്മാരകം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അവർ സ്വയം മഹത്വവൽക്കരിച്ചിട്ട് പോണതല്ലാതെ അവർ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റി, അന്നത്തെ കുറേ ചെറുപ്പക്കാർ അന്ന് അതിന് സന്നദ്ധ ആയിട്ട് എങ്ങനെയെങ്കിലും സ്മാരകം ഉണ്ടാക്കാൻ തയ്യാറി നിന്നവരൊക്കെ ഇത് വിശ്വസിച്ച് അത് ചെയ്യാൻ പറ്റാതായി.
അതെ
പറ്റാതായതുകൊണ്ട് എന്ത് പറ്റി, അവരെല്ലാം ഇപ്പോൾ അതിൽ കുറേ പേര് മരിച്ചുപോയി, കുറേ പേര് വയസ്സായി. അവർ ഇനി ഒന്നിനും കൊള്ളാത്ത രീതിയിൽ അവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ അങ്ങ് മോശമായി.
ഒന്നിനും പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എങ്ങും എത്താതെ പോയി. അല്ലെങ്കിൽ അങ്ങനെ അല്ലായിരുന്നു, അത് ഓരോരുത്തരുടെ അർഹിക്കുന്ന അംഗീകാരം കൊടുക്കണമല്ലോ. അപ്പോൾ അത് കിട്ടിയില്ല. ആ അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മ നശിച്ചില്ലെങ്കിൽ പോലും അത് പുതിയ തലമുറ, അന്നത്തെ തലമുറയിൽ ഒരുപാട് പേർക്ക് കാണാനുള്ള അവസരം ഉണ്ടാവണമായിരുന്നു. കുറേ സ്മാരകങ്ങൾ പലയിടത്തും ഉണ്ടാകും. അത് നഷ്ടമൊന്നും വരുന്നതല്ലല്ലോ. ഇപ്പോൾ എത്രയോ ഇതുണ്ടല്ലോ, ഓഡിറ്റോറിയങ്ങളും കൺവെൻഷൻ സെൻറ്ററും ഇതൊക്കെ ഉണ്ടല്ലോ, സർക്കാരിൻ്റെ സ്ഥാപനങ്ങളുണ്ട്. അതിനൊക്കെ അദ്ദേഹത്തിൻ്റെ പേരിടാമല്ലോ.
അല്ല, ഏ ഇപ്പൊ ഒരു ഞാനൊരു സിനിമാക്കാരനാണ് ആയിരുന്നു.
ഉം. ഉം.
അപ്പം എനിക്ക് ശരിക്കും പറയാനുള്ളത് ഈ ഓഡിറ്റോറിയത്തിനൊക്കെ പേരിടുന്നതല്ല ചെയ്യേണ്ടത്.
ഉം. ഉം.
ശരിക്കും ഞാൻ കേട്ടിട്ടുണ്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോയ്ക്കകത്ത് അദ്ദേഹത്തിന്റെ പേരിലൊരു ഗാലറി ഉണ്ടെന്നാണ് അന്ന് ഞാൻ ഇടയ്ക്കൊരിക്കൽ അവർ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം. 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 ഉം.
പക്ഷെ അത് എത്രത്തോളം പുറത്ത് അറിയാമെന്നുള്ളത് എനിക്കറിയില്ല.
എനിക്കും അറിഞ്ഞൂടാ സത്യം പറഞ്ഞാൽ.
അപ്പം ആ അപ്പം അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പഴയകാല സിനിമകളെ കുറിച്ചും ഒക്കെ ഉള്ള കാര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷെ അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് പുറത്ത് അറിയിക്കണം. അത് സിനിമാ പ്രവർത്തകർക്ക് പഠിക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കണം. അതാണ് ആവശ്യം. ഇപ്പൊ ഞാൻ പറയുന്നത് ഈ ഓഡിറ്റോറിയത്തിനും മറ്റേതിനൊക്കെ പേരിട്ടിട്ട് അദ്ദേഹത്തിനെ അപമാനിക്കുന്നതിനേക്കാൾ നല്ലത് അല്ല, അതാ അതേ ഒരു കോമൺ സെറ്റപ്പാണ്.
ഇല്ല, അത് അവമാനിക്കലൊന്നും അല്ല, അതൊരു ആ ആ
ഞാൻ പറയുന്നത് അങ്ങനെയല്ല. ഇദ്ദേഹം എന്നുള്ളതൊരു മഹാ സംഭവമാണ്. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് പഠിക്കാനായിട്ട് മലയാള സിനിമയുടെ പുതിയ തലമുറയ്ക്ക് പഠിക്കാനും എടുക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ഒരു ആർട്ട് ഗാലറി തന്നെ ഉണ്ടാക്കി.
അല്ല, അത് അങ്ങനെയുള്ളൊരു ഐഡിയ premnazir foundation ഉണ്ടായിരുന്നു.
ആ അപ്പൊ അങ്ങനെ ചെയ്യണം.
ഒരു സ്മാരകമായിട്ട് ഒരു സ്ഥലം കിട്ടിയിരുന്നുവെങ്കിൽ ഒരു ബിൽഡിംഗ് വെച്ചിട്ട് ഒരു മ്യൂസിയം തന്നെ അവിടെ സെറ്റ് ആ മ്യൂസിയം, അതായത് premnazirന് കിട്ടിയ അവാർഡുകൾ, മറ്റേ ഇതുണ്ടല്ലോ പത്മഭൂഷൺ ആ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അവിടെ ഡിസ്പ്ലേ സർക്കാരിന് ഇട്ട് കൊടുക്കുമായിരുന്നു.
ആ അതാണ് വേണ്ടത്.
അത് സാംസ്കാരിക വകുപ്പ് അത് ഏറ്റെടുക്കണം. അങ്ങനെയുള്ള ഉറപ്പ് കിട്ടിയില്ലെങ്കിൽ അത് പിന്നെ പല വഴിക്കായിട്ട് കിടന്ന് ചതിലെടുത്തു പോകും.
സാംസ്കാരിക വകുപ്പ് ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും എവിടെയൊക്കെ അത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇല്ല, അത് അതാണ് ഞാൻ പറഞ്ഞ കൊല്ലമ്പുഴ മറ്റേ കൊല്ലമ്പുഴ പാലസിൻ്റെ അവസ്ഥ.
ആ
അതുപോലെ ഏതെല്ലാം സ്ഥാപ പഴയ പഴയ മഹാനുഭാവന്മാരായിട്ടുള്ള അവരുടെ സ്മാരകമാക്കേണ്ടിയിരുന്നതും ആക്കിയതും ഏറ്റെടുത്തതിന് ശേഷം നശിച്ചു പോയത്. പിന്നെ വേറെ ഈ സന്നദ്ധ സംഘടനകൾ ഏറ്റെടുത്ത് കുറച്ചൊക്കെ നടത്തുന്നതേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ള
പ്രൈവറ്റായിട്ട് ആരെങ്കിലും എടുത്ത് ഏറ്റെടുത്ത് നടത്തണമെങ്കിൽ അത് കലാപരമായിട്ട് നടന്നു പോകും. നമുക്കറിയാം പല സ്ഥാപനങ്ങളും നശിച്ചു പോകുന്നത് ഈ സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ടുകൊണ്ടാണ്.
നശിച്ചു പോയതെന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ തന്നെയാണ്.
കാര്യം അവർക്ക്
ഒന്നാമത് ഏകോപനമില്ല, ഉദ്യോഗസ്ഥ വകുപ്പുകൾ തമ്മിൽ ഒരു ഏകോപനമില്ല.
അതെ
പിന്നെ ആത്മാർത്ഥത എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥന്മാർക്കില്ല. ഏതിനും ഒരു കുറി എഴുതിയിട്ട് അതിനെ തടസ്സപ്പെടുത്തുക, അങ്ങനെയുള്ള ഒരു സമീപനമാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അത് പണ്ടേ ഉള്ളതാണ്.
ആ
അപ്പോൾ അത് ഒന്നും മാറാതെ ഒന്നും പറ്റില്ല. പക്ഷേ ഇതിന് ഈ ഉത്തരവാദിത്തപ്പെട്ട ഒരു ട്രസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ ഇപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ തൃശ്ശൂർ മറ്റേ ഇതുണ്ടല്ലോ എന്താണ് ആ ഒരു അതുപോലെയുള്ള എന്തെങ്കിലും പ്രസ്ഥാനം, അത് എനിക്കിപ്പോൾ അത് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല പേര്.
നമ്മളെ നമ്മളെ ഈ തലേക്കുന്നിൽ ബഷീർ അദ്ദേഹം premnazir സാറിന്റെ സഹോദരി ഭർത്താവല്ലേ, ഇളയ സഹോദരിയുടെ ഭർത്താവ്.
ഇളയ സഹോദരി ഇളയ സഹോദരിയാണ് കല്യാണം കഴിച്ചത്.
അപ്പൊ അദ്ദേഹം കോൺഗ്രസിൽ തന്നെ വളരെ മുതിർന്ന ഒരു കാര്യകർത്താവായിരുന്നു. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ മിനിസ്ട്രി ഏറ്റവും കൂടുതൽ ഭരിച്ച ഒരു സമയമാണ്.
പക്ഷേ അത് അദ്ദേഹവും സാധിച്ചില്ല.
എന്നിട്ട് പോലും അദ്ദേഹത്തിന് പോലും അത് സാധിച്ചില്ലെന്നുള്ളത്.
അദ്ദേഹം ശ്രമിച്ച്, ശരത്ചന്ദ്ര പ്രസാദ് ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ എന്നിട്ടൊന്നും നടന്നില്ല, ഇതൊന്നും നടന്നില്ല. നടന്നില്ല പറഞ്ഞാൽ ഇത് ഇവരുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ലേ, ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഇത് വേണമല്ലോ എന്തായാലും.
ഉം
അത് ഇത് സെക്രട്ടേറിയറ്റിലൊരു ഫയൽ പോയാൽ അത് അവിടെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് അവസാനത്ത് അങ്ങോട്ടും മുങ്ങിപ്പോവും. ഇതിനെ ആർക്കും ഇതിലൊന്നും ഒരു ഉത്തരവാദിത്വ ബോധമില്ലാത്ത ഒരു സംവിധാനമായിപ്പോയി നമ്മുടേത്. അതേസമയത്ത് വേറെ ഉള്ള തമിഴ്നാട്ടിലോ കർണാടകയിലോ ആന്ധ്രാപ്രദേശിലൊക്കെ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ എത്രയോ മഹത്തായ സ്മാരകങ്ങൾ വരുമായിരുന്നു, എത്ര ഉദ്യാനങ്ങൾ തന്നെ ഉണ്ടാവുമായിരുന്നു, ആൾക്കാർക്ക് വിശ്രമിക്കാൻ ടൂറിസ്റ്റുകൾ എന്തുമാത്രം വരുമായിരുന്നു, എത്രയോ റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികൾ വന്ന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പഠിച്ചിട്ട് പോകുമായിരുന്നു.
അതെ അതെ. ഇപ്പൊ നമ്മുടെ
ഞാനിപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചൊരു പുസ്തകം ഞാൻ ഇപ്പോൾ അടുത്ത കാലത്ത് എഴുതി, മൂന്ന് കൊല്ലമായി പബ്ലിഷ് ചെയ്തിട്ട് കേട്ടോ.
ആ
ആ അത് മറ്റുള്ള ഒരു പുസ്തകത്തിലോ ലേഖനങ്ങളിലോ ഒന്നും വരാത്തതാണ് ആ കാര്യങ്ങളൊക്കെയാണ്. ഇതുപോലെ അദ്ദേഹത്തിൻ്റെ വ്യക്തി മഹാത്മ്യം എടുത്തു കാണിച്ചുകൊണ്ടുള്ള കുറച്ച് വീട്ടുകാര്യങ്ങളും എല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ളതാണ് ആ ഒരു പുസ്തകം.
നസീർ സാറിന്റെ അതെ
അതിപ്പോൾ ഈ ഇവിടുത്തെ നമ്മുടെ അനുസ്മരണത്തിൻ്റെ മറ്റന്നാൾ നടക്കുന്നില്ലേ, അതിൻ്റെ കുറച്ച് കോപ്പികൾ അവിടെ അന്ന് അവിടെ വെച്ച് വിൽക്കും.
ആ ഇഷി
അതിൻ്റെ പബ്ലിഷർ വരാമെന്ന് പറഞ്ഞ് അവർ ഇത് അറിഞ്ഞിട്ട് അത് കുറച്ച് കോപ്പി അവിടെ കുറച്ച് കൂടുതൽ വായനക്കാരിലെത്തിക്കുക. അപ്പോൾ അത് ഡിസ്കൗണ്ടഡ് റേറ്റിലാണ് വിൽക്കുന്നത്.
എന്ത് പേരിലാണ് ഇട്ടിരിക്കുന്നത്? പേരെന്താണ്?
പ്രേ പ്രേം നസീർ മഹത്വത്തിൻ്റെ പര്യായം, അതാണ് പേര്.
ശരിയാ,
അത് ഇവരാണ് നാഷണൽ ബുക്ക് സ്റ്റാളുകാരാണ് അതിൻ്റെ marketing.
Marketing.
Books of polyphony എന്നും പറഞ്ഞ് ഒരു പ്രസാധകരാണ്. അപ്പോൾ അതിൻ്റെ പ്രസാധകൻ ഒരു സൈജുനാഥ്, ആ അദ്ദേഹം വരും, അദ്ദേഹം പുസ്തകങ്ങളുമായിട്ട് വരും, മറ്റന്നാൾ വരും രാവിലെ വന്നിട്ട് അവിടെ കുറച്ച് പുസ്തകങ്ങൾ വെച്ചിട്ട് ഡിസ്പ്ലേ ചെയ്യും.
ആ ഉം. ആ ഡിസ്പ്ലേ ചെയ്യും.
അപ്പോൾ ആവശ്യക്കാർക്ക് ഇരുന്നൂറ് രൂപ വിലയുള്ള പുസ്തകം നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കും ഇവിടെ അദ്ദേഹത്തിൻ്റെ ഇതിന് വേണ്ടി.
നൂറ്റമ്പത് രൂപ. ആ അപ്പം അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അതിലറിയാൻ പറ്റും.
ആ അതിൽ അറിയാൻ പറ്റും നമ്മൾ, കാരണം ഈ സിനിമയിൽ കാണുന്ന കാര്യങ്ങളല്ല അതിലുള്ളത്.
ആ അദ്ദേഹത്തിന്റെ വ്യക്തി
അത് അദ്ദേഹത്തിന് ഈ അവാർഡ് കൊടുക്കാതിരിക്കാൻ പണ്ട് നടത്തിയ സർക്കാർ അവാർഡ് കൊടുക്കാതിരിക്കാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം ഞാനതിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ അതിൽ കൊടു പറയുന്നുണ്ട്.
ആ, പറയുന്നുണ്ട്. ആ അപ്പോൾ എല്ലാവരും ആ പുസ്തകം ആ, വാങ്ങിക്കുന്നത് നന്നായിരിക്കും.
ഉം. ഉം, ഉം.
ആ, കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും.
ഉം. അത് കൂടുതൽ കോപ്പി ഇല്ല, കുറച്ച് കോപ്പിയേ ഉള്ളൂ. അത് ഉള്ളത് കൊണ്ടുവരും, കൊണ്ടുവന്നിട്ട് കുറച്ചൊന്ന് അപ്പം മാക്സിമം ആളുകളിൽ എത്തിക്കുക.
കൊണ്ടുവരും.
ഇതൊന്ന് തീർന്നിട്ട് കുറച്ച് കോപ്പി ഇനി മിച്ചമുള്ളത് എന്നാണ് പറഞ്ഞത്.
ആ ഉം.
എന്നിട്ട് അതിൻ്റെ റിവൈസ്ഡ് എഡിഷൻ ഇറക്കണമെന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ചാപ്റ്ററൂടെ ആഡ് ചെയ്തിട്ട്.
ആ ആഡ് ചെയ്തിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ അതെ.
പിന്നെ നമ്മുടെ ആ, ഈ നമ്മുടെ സർക്കാരിനോട് ഒരു സാധാരണ വ്യക്തി എന്നുള്ള നിലയ്ക്കും ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും ഒക്കെ എനിക്ക് പറയാനുള്ളത്, premnazir അദ്ദേഹത്തെ അപമാനിക്കാതിരിക്കുക. അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്മാരകം സർക്കാർ കണ്ടെത്തി ഏർ, പൊതുജനത്തിന് സമർപ്പിക്കണം. അത് തന്നെയാണ് ആവശ്യം. അല്ലാതെ ആ, അവിടെ ഇവിടെയും പ്രഖ്യാപനങ്ങൾ നടത്തി അദ്ദേഹത്തെ അപമാനിക്കരുത്. സാറിൻ്റെ വിലയേറിയ സമയം ട്രിവാൻഡ്രം ന്യൂസിന് വേണ്ടി അനുവദിച്ചു തന്നതിൽ നന്ദി.
അല്ല അല്ല എനിക്കും വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തതിന് സാധിച്ച അവസരം തന്നതിൽ സന്തോഷമുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സാറ് പറഞ്ഞു.
എന്തായാലും thank you very much.
നന്ദി.
നമുക്ക് ഇനിയും കാണാം.